Anaconda യുടെ സിനിമകൾ നമ്മളെല്ലാവരും കാണുന്നതല്ലേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലൊക്കെ Anaconda ഇറങ്ങിയ സമയത്തൊക്കെ ഇത് ഞാൻ പേടിച്ച് വിറച്ചിട്ടുണ്ട്. അതിനുശേഷം പല Anaconda മൂവീസ് വന്നു, അത്ര സക്സസ് ആയിട്ടില്ല. ഈ ഇടയ്ക്ക് Anaconda യുടെ ഒരു പുതിയ ഫിലിം വന്നിട്ടുണ്ടായിരുന്നു. Anaconda എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പാമ്പ് ഇങ്ങനെ നമ്മളെ ഭയപ്പെടുത്തുക, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തോടെയൊക്കെ പോകുന്ന അങ്ങനെയൊക്കെ ഒരു ഫീലാണല്ലോ Anaconda യുടെ. പെട്ടെന്നൊരു സഡനായിട്ട് ചുറ്റി കറങ്ങി ഒരു വരവല്ല വരുന്നത്. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇറങ്ങിയ Anaconda കണ്ടു, ലാസ്റ്റ് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഡയറക്ടർ, ആക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തേക്കാം. ഇന്ന് മധ്യവയസ്കർ നിൽക്കുന്ന കുറേ സുഹൃത്തുക്കൾ, അവർ പണ്ട് അവർ ചെറുപ്പകാലം ചെയ്തിരുന്ന Anaconda യുടെ, അതായത് നയൻറ്റീൻ നയൻറ്റി സെവനിലൊക്കെ ഇറങ്ങിയ സമയത്ത് ആ പടം കണ്ട് അതിൻ്റെ ഒരു ഫാൻ ഇൻസ്പയർഡായിട്ട് അവരവരുടെ രീതിയിൽ അന്നത്തെ ഹാൻഡി ക്യാമിലൊക്കെ യൂസ് ചെയ്ത് ചെറുതായിട്ട്, it's not A film, ഒരു ജസ്റ്റ് ഒരു അവർക്ക് അവരുടെ ഓർമ്മയെ സൂക്ഷിക്കാൻ എടുത്തു വെച്ചു. കാരണം സിനിമ അതുപോലെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരാണ്. വർഷങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ അവർ മധ്യവയസ്കരായി നിൽക്കുന്നവർക്ക് ഈ വീഡിയോ കണ്ടപ്പം നമുക്ക് ഇതെന്തുകൊണ്ടും ഒന്നുകൂടെ ചെയ്തുകൂടാ, സിനിമയിലൊന്നും ആകാൻ സാധിച്ചില്ല, ജീവിതത്തിൽ സിനിമയായിരുന്നു എല്ലാം വലുത്, പക്ഷേ അതിലോട്ട് എത്തിപ്പറ്റാൻ പറ്റില്ല, അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കല്യാണം കഴിച്ച് മക്കളെ ഫാമിലിയൊക്കെ സെറ്റിലായി. ഇപ്പോൾ ഇവർക്കൊരു ആഗ്രഹം, ആ പടം ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്താലോ. അത് ആമസോൺ കാർഡുകളിൽ പോയി കുറച്ചുകൂടെ ടെക്നിക്കൽ സൈഡൊക്കെ യൂസ് ചെയ്ത് നല്ല ക്യാമൊക്കെ യൂസ് ചെയ്ത് ഒരു സിനിമ പോലെ തന്നെ ആ ഒറിജിനൽ Anaconda യുടെ ഫീല് കിട്ടുന്ന സാധനം ചെയ്താലോ എന്ന് അവരാഗ്രഹിച്ചു. അങ്ങനെ അവർ പ്ലാൻ ചെയ്തു. അതിനുശേഷം ഒക്കെ പ്ലാൻ ചെയ്തിട്ട് അവർ നേരെ കാട്ടിലോട്ട് പോയി. അവിടെ പോയി അവിടെ കുറച്ച് നാൾ താമസിക്കുന്നുണ്ട്, ഷൂട്ടും മറ്റേയൊക്കെ ഇട്ട് അവിടെ താമസിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു. അന്നെടുത്ത ആ സെറ്റപ്പ് തന്നെ ഇവിടെ റീക്രിയേറ്റ് ചെയ്ത് നോക്കുന്നു. സംഗതികളൊക്കെ നല്ല ഭംഗിയായിട്ട് എടുക്കുന്ന സമയത്ത് ഒറിജിനൽ Anaconda ഇവിടെ വരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഒറിജിനൽ Anaconda ഇവിടെ വരുമെന്നും മറ്റൊന്നും അവർ പ്രതീക്ഷിച്ചില്ല. പിന്നെ അങ്ങോട്ട് ഈ ഒറിജിനൽ Anaconda ഇവരും തമ്മിലുള്ള ഫൈറ്റുകളാണ് ഇവിടെ കാണിക്കുന്നത്. പടം സിനിമയ്ക്കുള്ള സിനിമയെക്കുറിച്ച് പറയുന്നു. ഫണ്ണൊക്കെ അതിൻ്റെ അകത്ത് അവർ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇദ്ദേഹം അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ആക്ടിങ് സ്കിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കോമഡി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ആ ക്യാരക്ടർ അദ്ദേഹം ഫണ്ട് കൊണ്ടുവരാൻ നോക്കി. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്, ആദ്യം അവർ ഉദ്ദേശിച്ചത് ഒരു പക്ക Anaconda മൂവി പോലെ നമുക്ക് ഫീൽ ചെയ്ത്, പിന്നീട് വെച്ച് കുറച്ച് ഫൺ എലമെൻറ്റ് കയറ്റി, പിന്നീട് അതങ്ങോട്ട് എന്താ പറയുന്നത് ഒരു സ്പൂഫ് പോലെ പല ആളുകൾക്കും കണ്ടോർക്ക് തോന്നി. അങ്ങനെ വന്നപ്പം ഒരുപാട് നെഗറ്റീവ് അഭിപ്രായം വന്നു. കാരണം Anaconda മൂവി എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ ആദ്യം എന്താ ചിന്തിക്കുന്നത്, ഒരു പേടിപ്പെടുത്തുന്നത്, ഇത് ചുറ്റി കറങ്ങി വന്ന് നമ്മുടെ നേരെ വരുന്ന രീതിയിലുള്ള ആ ഒരു മൂവ്മെൻ്റാണ്. ആ മൂവ്മെൻ്റ് ഒന്നും ആ പടത്തിനകത്ത് ഈ പറഞ്ഞ ഒരു പെർഫെക്റ്റ് മൂവ്മെൻറ്റ് വന്നിട്ടില്ല. ഒരു തവണ എങ്ങാണ്ടേ ഉള്ളൂ ഒരു ഞെട്ടൽ മൂവ്മെൻറ്റ് വരുള്ളൂ. ബാക്കിയെല്ലാം ഓക്കെ, not bad, കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യായിരുന്നു. അത്രയും വലിയ ആർട്ടിസ്റ്റുകളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഇവരൊരു സ്പൂഫ് പോലെ അത് കൊണ്ടുവരികയും അതൊരു എന്താ ഒരു തമാശക്കളിയായിപ്പോയി. അത് കണ്ടോണ്ടിരുന്ന പലരിലും ഇതാണോ Anaconda എന്നൊരു ചോദ്യം വരുത്തി. പിന്നീട് ഈ Anaconda യെ കൊന്ന് അവർ രക്ഷപ്പെടുന്നതാണ്. അത് എല്ലാ Anaconda മൂവിയിലും അങ്ങനെ തന്നെയാണല്ലോ. Anaconda കാട്ടിച്ചെല്ലുന്നു, അവർ പെട്ടുപോകുന്നു, അവരുടെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മിസ്സിങ് ആവുന്നു, അവസാനം സർവേ ചെയ്യുന്നവർ Anaconda യെ കൊല്ലുന്നു. ഇതൊക്കെയാണല്ലോ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ ഇതെങ്ങനെ എടുത്തു വെക്കുന്നു എന്നുള്ളതാണല്ലോ. എടുത്തു വെച്ചതിൻ്റെ അകത്ത് ഫൺ ഫാക്ടർ വന്നപ്പം ആളുകളെ പ്രതീക്ഷിച്ചിരുന്നത് ഒരു വയലന്റ് മൂവിയാണ്, ആ Anaconda യുടെ ഫീല് കിട്ടുന്ന രീതിയിലുള്ള. എന്നാൽ ഫണ്ണും അത്ര എല്ലാവർക്കും ഡൈജസ്റ്റീവ് ആയിട്ടില്ല. അങ്ങനെ ഒരു മിക്സഡ് റിവ്യൂ ആണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ അത്യാവശ്യം ഒരു Anaconda വലിയ പേടിക്കാതെ, സാധാരണ Anaconda യുടെ ആ വരവും പേടിയൊന്നും ഇല്ലാതെ ഒരു ഫൺ മൂവ്മെന്റ് നിങ്ങൾക്ക് ഇത് കാണണമെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റിയൊരു മൂവിയാണെന്ന് ഞാൻ പറയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് വരുന്ന ആ Anaconda യുടെയൊക്കെ ആ ഒരു പേടിപ്പെടുത്തുന്ന ആ ഫീലൊന്നും അതിനകത്ത് വരുന്നില്ല. എന്താണോ.